Ernakulam Kalamassery government polytechnic college ഹോസ്റ്റലിൽ കഞ്ചാവ് വേട്ട നടന്നതിന്റെ വിവരങ്ങളിലേക്കാണ്. ഏഴു മണിക്കൂർ നീണ്ട പോലീസ് പരിശോധനയിൽ രണ്ട് കിലോയോളം കഞ്ചാവും അത് തൂക്കാൻ ഉപയോഗിക്കുന്ന ത്രാസും പിടികൂടി. കോളേജിലെ S F I, K S U പ്രവർത്തകർ ഉൾപ്പെടെ മൂന്ന് പേരാണ് അറസ്റ്റിലായത്. ഹോളി ആഘോഷത്തിനായാണ് ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ചത് എന്നാണ് പോലീസിന് കിട്ടിയ വിവരം.
രഹസ്യാന്വേഷണ വിഭാഗം നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കളമശ്ശേരി പോളിടെക്നിക് കോളേജിന്റെ ഹോസ്റ്റലിൽ പോലീസ് പരിശോധന നടത്തിയത്. ഏഴ് മണിക്കൂർ നീണ്ട പരിശോധനയിൽ കെ എസ് യു പ്രവർത്തകരായ ആകാശ്, ആദിൽ എന്നീ വിദ്യാർത്ഥികളുടെ മുറിയിൽ നിന്നും പിടിച്ചെടുത്തത് രണ്ട് കിലോ കഞ്ചാവും ഇലക്ട്രിക് ത്രാസും. പരിശോധനയ്ക്കിടെ ആദിൽ ഓടി രക്ഷപ്പെട്ടു. ആകാശിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. S F I union general സെക്രട്ടറിയായ അഭിരാജിന്റെ മുറിയിൽ നിന്ന് ലഭിച്ചത് ഒൻപത് ഗ്രാം കഞ്ചാവാണ്. അളവിൽ കുറവായതിനാൽ അഭിരാജ്, ആദിത്യൻ എന്നീ വിദ്യാർത്ഥികൾക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചു. കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നാണ് പോലീസ് പറയുന്നത്.
ക്യാമ്പസിനകത്തും പുറത്തുനിന്നുള്ളവരുടെയും എല്ലാം സാന്നിധ്യം ഉണ്ട് എന്നുള്ള വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ വിശദമായ ഒരു അന്വേഷണം നടത്തിയാലാണ് മറ്റുള്ളവരുടെ പങ്ക്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ജാമ്യം കൊടുത്തു വിട്ടവർക്കോ മറ്റുള്ളവർക്കോ ഈ പ്രധാനപ്പെട്ട കേസിൽ ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടെങ്കിൽ അവരെ കൂടി നമ്മൾ ആ കേസിലേക്ക് ഉൾപ്പെടുത്തും.
ഹോളി ആഘോഷത്തിനു വേണ്ടി വിദ്യാർത്ഥികൾക്കിടയിൽ വിതരണം ചെയ്യാൻ കഞ്ചാവ് എത്തിച്ചതായാണ് വിലയിരുത്തൽ. പിടിയിലായ വിദ്യാർത്ഥികൾക്കെതിരെ കോളേജ് നടപടി സ്വീകരിക്കും.
പിടിച്ച വിദ്യാർത്ഥികളെ സ്വാഭാവികമായിട്ടും അക്കാഡമിക് കൗൺസിൽ വഴി നമ്മളവരെ പഠനത്തിന് തൽക്കാലം ഇപ്പോൾ ഫൈനൽ ഇയർ കുട്ടികളാണ്, അത് ഇന്നിപ്പോൾ തീരുമാനിക്കണം. അപ്പോൾ കൗൺസിൽ കൂടി തീരുമാനിച്ച്, കൗൺസിലിൽ നിന്ന് കൂടുമല്ലോ, കൗൺസിൽ കൂടി തീരുമാനിച്ച് നടപടി സ്വാഭാവികമായിട്ടും ഉണ്ടാകും.
കഴിഞ്ഞ ഒരാഴ്ചയായി കോളേജിലും ഹോസ്റ്റലിലുമായി വ്യാപക പിരിവ് നടന്നിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ആര് കഞ്ചാവ് കൈമാറി എന്നതിലാണ് ഇനി അന്വേഷണം. കേസിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്ന് ഉറപ്പാണ്. Twenty four Kochi.
എന്നാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള നീക്കം ഒരു അപൂർവ നീക്കമാണല്ലേ, ഇങ്ങനെ ക്യാമ്പസിനകത്ത് കയറി, ഹോസ്റ്റലിനകത്ത് കയറി.
എന്നോ എന്ന് പറഞ്ഞാൽ അത് ഭീകരമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരുപക്ഷെ ഏതെങ്കിലും കോളേജ് ഹോസ്റ്റലിൽ നിന്നും ഇത്രയും ഇത്രയും ബൾക്കായി ഇപ്പോൾ ഞാൻ പറഞ്ഞ കഞ്ചാവ് ഉറപ്പായും ഈ പറഞ്ഞ ചെറിയ രീതിയിൽ കഞ്ചാവ് ഉണ്ടെന്നും വലിക്കുന്ന വാർത്ത ഒന്നും വരുന്നുണ്ടെങ്കിൽ കൂടിയും ഇതിപ്പോൾ ഇത് വിൽക്കാനാണല്ലോ,
അതെ, വളരെ വളരെ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള റെയ്ഡായിരുന്നു.
അതെ,
അതെ, അത് പൊതി പൊതിയിലാക്കി ചെറിയ പൊതി കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ പോലീസിന്.
അത് കച്ചവടം നടത്താൻ വേണ്ടി ചെറിയ പൊതി കെട്ടിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള
മാത്രമല്ല പിരിവ്
അതെ അതെ അതെ
ത്രാസ്, അത് അത് പൊടിക്കാനുള്ള യന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു ഒരു വ്യവസായത്തിന് ആവശ്യം എല്ലാ സംവിധാനങ്ങളും ഹോസ്റ്റൽ റൂമിൽ ഒരുക്കുക എന്ന് പറഞ്ഞാൽ അത് അത് ഗുരുതരമാണ്.
പിരിവ് നടന്നിട്ടുണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി. അതെ.
അപ്പോൾ ഏതൊക്കെ കോളേജുകൾ, ഏതൊക്കെ ക്യാമ്പസുകൾ, ഏതൊക്കെ ഹോസ്റ്റലുകളിൽ സമാനമായ പ്രവർത്തനം ഉണ്ട് എന്നൊക്കെ പേടിയോടുകൂടി ഉണ്ട്.
പൊന്നാപുരം കൊട്ടകളാകുന്ന ചില ഹോസ്റ്റലുകളുണ്ട്. അവിടങ്ങളിൽ എന്തൊക്കെ നടക്കുന്നു എന്നത് ഒരുപക്ഷെ ഒരു കളമശ്ശേരി കൊണ്ട് തീരില്ലായിരിക്കും.
എക്സാക്ട്ലി എക്സാക്ട്ലി അതെ, അത് ഒരു ഈ അന്വേഷണം തുടർച്ച ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കണം.